നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ആരംഭിച്ചു കഴിഞ്ഞു. മത്സരങ്ങൾ പുരോഗമിക്കുന്നു. സൂപ്പർ ട്വൽവിലാണ് ഇന്ത്യക്ക് ആദ്യ മത്സരമുള്ളത്. എതിരാളികൾ പാകിസ്ഥാനാണ്. ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ടുള്ള വാമപ്പ് മത്സരത്തിൽ ഇന്നലെ കരുത്തരായ ഇംഗ്ലണ്ടിനെ India തച്ച് തകർത്തു. തീർച്ചയായിട്ടും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ ഏറെ സന്തോഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ ദുബായിലെ I C C academy ഗ്രൗണ്ടിൽ നിന്ന് കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്തത് ഇംഗ്ലണ്ടായിരുന്നു. നൂറ്റി എൺപത്തി എട്ട് റൺസാണ് അവർ നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ എടുത്തത്. തീർച്ചയായിട്ടും അവിടെ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് നിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് മൊയിൻ അലിയാണ്. അദ്ദേഹത്തിൻ്റെ ലേറ്റ് ഫയർ വർക്കാണ് അവരെ ഇങ്ങനെ ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. ഇരുപത് പന്തുകൾ നേരിട്ട് നാൽപ്പത്തിനാല് റൺസാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹം പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. അദ്ദേഹത്തെ കൂടാതെ ലിയാം ലിവിങ്സ്റ്റൺ ഇരുപത് പന്തുകൾ നേരിട്ട് മുപ്പത് റൺസ് എടുക്കുകയുണ്ടായി. ജോണി ബെയർസ്റ്റോ മുപ്പത്തി ആറ് പന്തുകളിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് റൺസ് എടുത്തു. ഇന്ത്യയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ചില ബൗളർമാർ റണ്ണ് ലീക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഭുവനേശ്വർ കുമാർ നാല് ഓവറിൽ അൻപത്തിനാല് റൺസ് വിട്ടുകൊടുത്തു. അതേസമയം ജസ്പ്രീത് ബുംറ നാല് ഓവറിൽ ഇരുപത്തേഴ് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. മുഹമ്മദ് ഷാമി നാല് ഓവറിൽ നാൽപ്പത് റൺസ് വിട്ടുകൊടുത്തെങ്കിലും മൂന്ന് വിക്കറ്റുകൾ എടുത്തു. ആർ അശ്വിൻ ഇന്നലെ നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. എന്തായാലും ഇംഗ്ലീഷ് താരങ്ങൾ എടുത്ത നൂറ്റി എൺപത്തി എട്ട് എന്ന ആ ഒരു സ്കോറിനെ വളരെ എളുപ്പത്തിൽ ഇന്ത്യൻ താരങ്ങൾ മറികടക്കുന്ന നമ്മൾ കണ്ടു. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർ മികച്ച പ്രകടനം നടത്തിയത് ആരാധകരെ സന്തോഷിപ്പിക്കുന്ന കാര്യമായിരിക്കും. പ്രത്യേകിച്ച് വെറും ഇരുപത്തിനാല് പന്തുകളിൽ നിന്നാണ് കെ എൽ രാഹുലിന്റെ അർദ്ധ സെഞ്ചുറി വന്നത്. അദ്ദേഹം അൻപത്തി ഒന്ന് റൺസ് എടുത്തു. അതുപോലെ എഴുപത് റൺസാണ് നാൽപ്പത്തി ആറ് പന്തുകളിൽ നിന്ന് ഇഷാൻ കിഷൻ എടുത്ത് അദ്ദേഹം റിട്ടയർ ചെയ്യുകയായിരുന്നു. ഋഷഭ് പന്ത് പതിനാല് പന്തുകളിൽ നിന്ന് ഇരുപത്തി ഒമ്പത് റൺസ്. അങ്ങനെ മികച്ച പ്രകടനം ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഒരുപക്ഷെ നിരാശപ്പെടുത്തി എന്ന് പറയാവുന്നത് Virat kohli യും സൂര്യകുമാർ യാദവുമായിരുന്നു. Kohli പതിമൂന്ന് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസ് എടുത്ത് പുറത്തായപ്പോൾ ഒമ്പത് പന്തിൽ നിന്ന് എട്ട് റൺസ് എടുത്ത് സൂര്യകുമാർ യാദവും പുറത്തായി. പക്ഷേ ഇതൊരു വാമപ്പ് മത്സരവുമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു നിരാശ എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇംഗ്ലണ്ട് ഇന്നലെ അവരുടെ നായകൻ ഓയിൻ മോർഗനെ റെസ്റ്റ് അനുവദിച്ചുകൊണ്ടാണ് കളിക്കളത്തിലേക്ക് അവർ ഇറങ്ങിയത്. എന്തായാലും India വിജയിച്ചു. ഇന്ത്യക്ക് അത് വലിയ ആത്മവിശ്വാസം നൽകും. പ്രധാനപ്പെട്ട ഒരു മത്സരത്തിന് മുൻ മുമ്പേ കരുത്തരായ ഒരു ടീമിനോട് വാമപ്പ് മാച്ച് കളിക്കാൻ കഴിഞ്ഞതും ഇന്ത്യക്ക് ഗുണകരമാണ്. പക്ഷേ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം പരാജയം, ഈ റിസൾട്ട് ഒരു പ്രശ്നമേ അല്ല, കാരണം വാമപ്പ് മാച്ചാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർക്ക് വലിയ തിരിച്ചടി ഏറ്റിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായ ലിയാം ലിവിങ്സ്റ്റൺ, അവരൊരു പക്ഷേ ഈ ഒരു വേൾഡ് കപ്പിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിരുന്ന ഒരു താരമാണ്. അദ്ദേഹം I P എല്ലിൽ തിളങ്ങിയോ ഇല്ലയോ എന്നുള്ളതല്ല, ഇംഗ്ലീഷ് ടീമിൽ അദ്ദേഹത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ഇന്നലെ പരിക്കേറ്റിരിക്കുന്നു. ഇഷാൻ കിഷൻ്റെ ഒരു ക്യാച്ച് എടുക്കാനുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹത്തിന് ആ ക്യാച്ച് ഡ്രോപ്പായി പോയി. അദ്ദേഹത്തിൻ്റെ ലിറ്റിൽ ഫിംഗർ ഇന്നലെ പരിക്കേറ്റ് ഇങ്ങനെ വലിയ പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു രൂപം നമ്മളെല്ലാവരും കണ്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന് അടുത്ത മത്സരം കളിക്കാൻ കഴിഞ്ഞേക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ ടി ട്വന്റിയിലെ ടി ട്വന്റി World cup ഇൽ അവരുടെ ആദ്യത്തെ മത്സരത്തിന് ലിയാം ലിവിങ്സിന് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. I C C academy ഗ്രൗണ്ടിലെ ആ ഒരു ഫ്ലഡ് ലൈറ്റ് സാധാരണഗതിയിലുള്ള ലൈറ്റുകളുടെ അത്രയും ഒരു ബ്രൈറ്റ് ആയിരുന്നില്ല എന്നതാണ് ഇതിന് കാരണമെന്ന് പലരും ഇപ്പോൾ നിരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ വിരലിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.